Amrith മീഡിയയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഏറ്റവും പ്രധാനപ്പെട്ട അറിയിപ്പ് ആധാർ കാർഡുമായി ബന്ധപ്പെട്ടതാണ്. കേന്ദ്ര സംസ്ഥാന സർക്കാരിന്റെ വിവിധ സ്കീമുകളിലേക്ക് ആധാർ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു രേഖയായിട്ടാണ് മാറിക്കഴിഞ്ഞിരിക്കുന്നത്.
അപ്പോൾ എല്ലാവരും ആദ്യം തന്നെ ഈ ഒരു വീഡിയോ ലൈക്ക് ചെയ്തു വെക്കുക. എങ്കിൽ കൂടുതൽ ആളുകളിലേക്ക് ഈ ഒരു വീഡിയോ എത്തിച്ചേരുന്നതായിരിക്കും. ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാനും ആ ബെൽ നോട്ടിഫിക്കേഷനിൽ ഓൾ എന്ന ഓപ്ഷൻ എനേബിൾ ചെയ്യുവാനും മറക്കരുത്.
അതുമാത്രമല്ല, ഇപ്പോൾ വെരിഫിക്കേഷൻ ഉണ്ട്. ആധാറുമായി ലിങ്ക് ചെയ്തിരിക്കുന്ന മൊബൈലിലേക്ക് OTP വരികയും ആ രീതിയിലാണ് നമ്മുടെ വെരിഫിക്കേഷൻ പ്രക്രിയ പൂർത്തീകരിക്കുന്നത്. വിവിധ സ്കീമുകളിലേക്ക് ഇപ്പോൾ ഇലക്ട്രോണിക് KYC എന്ന രീതിയിൽ ഒരു മസ്റ്ററിംഗ് കൂടി നടത്തുന്നുണ്ട്. അത് LPG gas connection ആയിക്കോട്ടെ, അതുപോലെ തന്നെ പെൻഷൻ ആയിക്കോട്ടെ, റേഷൻ ആയിക്കോട്ടെ, ഇതിനെല്ലാം തന്നെ ഇപ്പോൾ മസ്റ്ററിംഗ് നിർബന്ധമാക്കിയിരിക്കുകയാണ്. ഈ കാര്യങ്ങളെല്ലാം തന്നെ ആധാർ അധിഷ്ഠിത OTP നിർബന്ധമാക്കിയിട്ടും അതുമാത്രമല്ല ധനസഹായം ആധാറുമായി ലിങ്ക് ചെയ്തിരിക്കുന്ന നമ്മളുടെ ബാങ്ക് അക്കൗണ്ടുകളിലേക്കാണ് എത്തിച്ചേരുന്നത്. അതുകൊണ്ട് തന്നെ നമ്മളുടെ ആധാർ പഴയതാണെങ്കിൽ തീർച്ചയായിട്ടും അപ്ഡേഷൻ ചെയ്യുന്നതിന് വേണ്ടിയിട്ട് എല്ലാവരും ഒന്ന് ശ്രദ്ധിക്കേണ്ടതാണ്. മൊബൈൽ നമ്പർ മാറ്റം വേണമെങ്കിൽ അത് ചേഞ്ച് ചെയ്യുവാനും ഇപ്പോൾ സാധിക്കും. അതോടൊപ്പം തന്നെ നിങ്ങളുടെ പേരിലോ അല്ലെങ്കിൽ മേൽവിലാസത്തിലോ എന്തെങ്കിലുമൊക്കെ തിരുത്തലുകൾ വരുവാൻ ആവശ്യമുണ്ടെങ്കിൽ അതും കൂടി ഈ കൃത്യസമയത്ത് തന്നെ എല്ലാവരും ചെയ്യേണ്ടതാണ്. പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത് അക്ഷയ കേന്ദ്രങ്ങൾ അതോടൊപ്പം തന്നെ ഓൺലൈൻ സർവീസ് സെന്ററുകൾ വഴി ഇതിനുള്ള സംവിധാനങ്ങൾ ക്രമീകരിച്ചിട്ടുണ്ട്. അടുത്ത പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്, റേഷൻ കടകൾ വഴി റേഷൻ ആനുകൂല്യങ്ങൾ വാങ്ങുന്ന എല്ലാവരും തന്നെ ശ്രദ്ധിക്കണം. റേഷൻ സമരം ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ഉണ്ടാകുമെന്നുള്ള സൂചനകൾ ഇപ്പോൾ പുറത്തു വന്നിട്ടുണ്ട്. അതോടൊപ്പം തന്നെ കുടിശ്ശിക ഇനത്തിൽ നൽകേണ്ട ആനുകൂല്യങ്ങൾ നിശ്ചിത ഘടകങ്ങൾ വീതം ഇപ്പോൾ അനുവദിക്കുകയും ചെയ്തിട്ടുണ്ട്. എങ്കിലും പല മേഖലകളിലും ഇപ്പോൾ റേഷൻ വിതരണത്തിന് കൃത്യമായിട്ടുള്ള അളവുകൾ ലഭിക്കാതെ വരുന്ന സാഹചര്യമാണ്. അതായത് പല റേഷൻ കടകളിലും സാധനങ്ങൾ ആവശ്യത്തിന് സ്റ്റോക്കില്ലാത്ത സാഹചര്യമുണ്ട്. ഒരുപക്ഷെ റേഷൻ വിതരണ കരാറുകൾ എല്ലാം ഈ ഒരു സമരത്തിലൊക്കെ കടന്നു കഴിഞ്ഞാൽ നമ്മുടെ പൊതുവിതരണം ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ താറുമാറാകുന്ന ഒരു സ്ഥിതി ഉണ്ടാകും. അപ്പോൾ അങ്ങനെയുള്ള ബുദ്ധിമുട്ടുകൾ ഉണ്ടാകാനായിട്ട് ഇടയുണ്ട്. അതുകൊണ്ട് തന്നെയാണ് റേഷൻ ആനുകൂല്യങ്ങൾ വാങ്ങുന്ന ആളുകൾ എത്രയും പെട്ടെന്ന് ആനുകൂല്യം വാങ്ങുവാൻ ശ്രദ്ധിക്കണം. ജനുവരി മാസം ഒടുവിലേക്ക്, അതായത് 27-ാം തീയതി ഒക്കെ ആകുമ്പോഴേക്കും സമരമുണ്ടാകും എന്ന സൂചനകളാണ് വരുന്നത്. ഈ ഒരു പ്രധാനപ്പെട്ട ഇൻഫർമേഷൻ ഒന്ന് കൂടുതൽ ആളുകളിലേക്ക് ഷെയർ ചെയ്ത് അറിയിക്കുക.